ധർമ്മസ്ഥലയിലെ നിഗൂഢതയിലേക്ക് 24 അന്വേഷണ പരമ്പര സ്പന്ദിക്കുന്ന അസ്ഥിമാടങ്ങൾ. ധർമ്മസ്ഥലയിൽ ബലാത്സംഗത്തിനിരയായ സ്ത്രീകളെ കുഴിച്ചുമൂടിയെന്ന വെളിപ്പെടുത്തലിൽ പ്രത്യേക സംഘം അന്വേഷണം തുടങ്ങി. വെളിപ്പെടുത്തൽ നടത്തിയ മുൻ ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയെടുക്കുന്നുണ്ട്. മല്ലിക്കട്ടയിലെ ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലാണ് മൊഴിയെടുപ്പ്. ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷനിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘം രേഖകൾ കൈപ്പറ്റി. വിവരങ്ങളുമായി മുഹമ്മദ് റഹീസ് ചേരുന്നു. റഹീസ്, ധർമ്മസ്ഥല ഒരുപാട് മനുഷ്യരുടെ കാലങ്ങളോളമായുള്ള ആവശ്യമായിരുന്നു. ഒടുക്കം SIT വരുന്നു. SIT വളരെ നീറ്റായി തന്നെ അവരുടെ ജോലി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വെളിപ്പെടുത്തൽ നടത്തിയ മൊഴിയെടുപ്പ് തുടരുകയാണോ? ഇനി എങ്ങോട്ട് എന്തൊക്കെയായിരിക്കും ഈ അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള വഴികൾ? എങ്ങനെയായിരിക്കും അന്വേഷണം എന്നാണ് നമുക്ക് ഇപ്പോൾ അനുമാനിക്കേണ്ടത്?
സുഹൈല്, SIT സംഘം എന്തായാലും അവരുടെ അന്വേഷണം, ആദ്യഘട്ടത്തിലുള്ള അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അത് വളരെ വേഗം തന്നെ അവർ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇന്നലെ മംഗളൂരുവിൽ എത്തിയെങ്കിലും അവർ ഇന്ന് ധർമ്മസ്ഥലയിൽ എത്തുകയും പ്രാഥമികമായിട്ടുള്ള ചില വിവരങ്ങളൊക്കെ തേടിയതിനു ശേഷം പതിയെ മാത്രമേ ഈ സാക്ഷിയായി അംഗീകരിച്ചിട്ടുള്ള ഈ ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയെടുക്കുകയുള്ളൂ എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. പൊതുവെ അങ്ങനെയാണ് വിലയിരുത്തിയിരുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇന്ന് തന്നെ ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയെടുക്കാനായി പോലീസ് തീരുമാനിച്ചിരിക്കുന്നു. ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഇയാൾ നടത്തിയിരിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ അങ്ങ് പൂർണ്ണാർത്ഥത്തിൽ പോലീസിനെ വിശ്വസിക്കാൻ കഴിയുന്ന ഒന്നല്ല. SIT ടീമിനോ അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന ഒരാൾക്കോ പെട്ടെന്ന് അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മൊഴിയിലെ ഒരു ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ട്. അതിനാണ് കൂടുതലായി ഇപ്പോൾ SIT സംഘം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ അത്തരത്തിലൊരു ക്ലാരിറ്റി ഉണ്ടായാൽ അന്വേഷണവുമായി ഏത് തരത്തിലുള്ള ഒരു അന്വേഷണമാണ് ആവശ്യം, ഏതൊക്കെ മേഖലകളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കണം, ഏത് രീതിയിലായിരിക്കണം ഓപ്പറേഷൻ എന്നതടക്കമുള്ളത് തീരുമാനിക്കപ്പെടുന്നത് ഈ ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയെടുത്തതിനു ശേഷമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ 2 യോഗങ്ങൾ ചേർന്ന ശേഷം 11 മണിയോടുകൂടി ഈ ശുചീകരണ തൊഴിലാളിയെ മംഗളൂരുവിലേക്ക് വിളിക്കുന്നത്. അങ്ങനെ അവിടെ വെച്ച് അദ്ദേഹത്തിനെ ഇപ്പോൾ MN അനുച്ഛേദിന്റെ IPS ഓഫീസറിന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു വരികയാണ്. അങ്ങനെ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ ഏതാണ്ട് ഒരു 3 മണിക്കൂറോളം ആകുന്നു അദ്ദേഹം ഈ സ്ഥലത്തേക്ക് മംഗളൂരുവിലേക്ക് എത്തിയിട്ട് ചോദ്യം ചെയ്യൽ തുടങ്ങിയിട്ട്. അപ്പോൾ അത്രയും സമയമായിട്ട് ഈ ഒരു ചോദ്യം ചെയ്യൽ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിശദമായിട്ടുള്ളൊരു മൊഴി രേഖപ്പെടുത്തുക തന്നെയാണ് ഉദ്ദേശം. വീഡിയോ റെക്കോർഡ് ചെയ്യണം. ഏതെങ്കിലും ഘട്ടത്തിൽ ഈ സാക്ഷി മൊഴി മാറ്റുമോ എന്നുള്ളത് SIT ടീമിനൊരു ആശങ്കയുണ്ട്. മാത്രമല്ല, ഇയാൾ എവിടെയാണ് ഇത് കുഴിച്ചിട്ടത്, ഈ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടത് എന്നുള്ളത് വ്യക്തമായി ഒരു മൊഴി ഇതുവരെ നൽകിയിട്ടില്ല. അതിന് അടയാളങ്ങളുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഘട്ടത്തിൽ അതിൻ്റെ അടയാളങ്ങൾ സഹിതം ചോദിച്ച് മനസ്സിലാക്കി ഇനി അവിടേക്കൊരു പ്രാഥമിക പരിശോധന നടത്തുക എന്നതാകും SITയുടെ ഒരു തീരുമാനം. ആ തരത്തിൽ നീങ്ങാനാകും അവർ ശ്രമിക്കുന്നത്. അപ്പോൾ എന്തായാലും ആദ്യഘട്ടത്തിൽ SITയുടെ പ്രവർത്തനങ്ങളെയൊക്കെയും ഏതാണ്ട് അംഗീകരിക്കാൻ കഴിയുന്ന തരത്തിൽ ഈ ഒരു കമ്മിറ്റി ആയാലും ഈ പറയുന്ന ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിൻ്റെ ഒക്കെയും ആ ഒരു മെറിറ്റ് നിലനിർത്തിക്കൊണ്ട് തന്നെയുള്ള ഒരു അന്വേഷണത്തിനാണ് തുടക്കമിട്ടിരിക്കുന്നത്. എന്തായാലും ബൽത്തങ്ങാടിയിലും ധർമ്മസ്ഥലയിലേക്കുമൊക്കെ എത്തിയുള്ള പരിശോധനകൾ, മറ്റ് നടപടിക്രമങ്ങൾ ഇനിയും നടക്കാനുണ്ട്. സുഹൈൽ.
റഹീസ്, അനുകൂല ഘടകങ്ങൾ ഒന്നുമില്ലാത്ത അന്വേഷണത്തിൽ പ്രതിസന്ധി മാത്രമുണ്ടാകുന്ന ഒരു കേസ് കൂടിയാണ് ധർമ്മസ്ഥല നിഗൂഢതയിലേക്കുള്ള അന്വേഷണം. അപ്പോൾ സ്വാഭാവികമായി ഒരുപാട് പ്രശ്നങ്ങൾ അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ട്. ആദ്യം തന്നെ ഇപ്പോഴും രജിസ്റ്റർ ചെയ്യപ്പെടാത്ത ഒരുപാട് കേസുകളുണ്ട്. നേരത്തെ ആഭ്യന്തര വകുപ്പിന് നിർദ്ദേശം നൽകിയിരുന്നു, ഈ സ്റ്റേഷൻ പരിധികളിലൊക്കെ ഇത്തരത്തിൽ തിരോധാന കേസുകൾ രജിസ്റ്റർ ചെയ്യണം നടക്കുമെന്ന നിർദ്ദേശം നൽകിയിരുന്നു. ഇതൊക്കെ കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ടോ? പിന്നെ കൊഴിഞ്ഞുപോക്കടക്കമുള്ള ഒരു വലിയ പ്രതിസന്ധി കൂടി അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ട്. ഈ കൊഴിഞ്ഞുപോയവർക്ക് പകരം ആളുകൾ എത്തിയിട്ടുണ്ടോ? നിലവിൽ എത്ര അംഗ അന്വേഷണ കമ്മീഷനാണ് അല്ലെങ്കിൽ അന്വേഷണ SIT എത്ര പേരുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നിലവിൽ?
സുഹൈലെ, നിലവിൽ 19 പേർ ബൽത്തങ്ങാടിയിൽ എത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അത് 23 അംഗ സംഘമാണ്. ഈ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെ എല്ലാം ചേർത്ത് അത് 23 അംഗ സംഘമാണ്. അതിലൊരു 3-4 ഉദ്യോഗസ്ഥർ ഇനിയും എത്തിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ നേരത്തെ പിന്മാറിയ ഉദ്യോഗസ്ഥ അവിടെ എത്തിയിട്ടില്ല സ്വാഭാവികമായിട്ട്. മാത്രമല്ല മറ്റൊരാൾ കൂടി ഈ സംഘത്തിൽ നിന്ന് പിന്മാറാനുള്ള അപേക്ഷ നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ ആഭ്യന്തര വകുപ്പിനെ സമീപിച്ചിട്ടുണ്ട്, DGPക്ക് തന്റെ ആവശ്യം ഉന്നയിച്ചൊരു കത്ത് നൽകിയിട്ടുണ്ട് എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പക്ഷെ അതിനൊരു വലിയ സ്ഥിരീകരണമില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ ആ ഒരൊറ്റ ഉദ്യോഗസ്ഥ മാത്രമാണ് ഇതിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. പക്ഷേ ഈ അന്വേഷണത്തെ സംബന്ധിച്ചിടത്തോളം പോലീസിന് വലിയ വെല്ലുവിളിയാണ്. ഇന്നോ ഇന്നലെയോ നടന്ന സംഭവമൊന്നുമല്ല, രണ്ടോ മൂന്നോ വർഷങ്ങളുമല്ല, മറിച്ച് 20-30 വർഷങ്ങൾക്ക് മുൻപുള്ള കേസുകളാണ് അന്വേഷിക്കേണ്ടത്. പലതിനും പരാതി പോലുമില്ല. ആകെ പോലീസിന് ഈ കണ്ടെത്തുന്ന മൃതദേഹങ്ങളിൽ ഈ അനന്യ ഭട്ടിന്റെ കേസ് മാത്രമാണ് ഒരു മിസ്സിംഗ് കേസായിട്ട് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ബാക്കി കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്യപ്പെട്ടാൽ മാത്രമേ കൂടുതൽ DNA പരിശോധനകളും മറ്റുമൊക്കെ നടത്താൻ കഴിയുകയുള്ളൂ. അപ്പോൾ അങ്ങനെ മൃതദേഹങ്ങൾ ഒരുപാട് ലഭിച്ചു കഴിഞ്ഞാലും ഈ മൃതദേഹങ്ങൾ എങ്ങനെ വന്നു എന്നുള്ളതിലൊരു അന്വേഷണം ഉണ്ടാവും. പക്ഷേ ഇത് ആരുടേത് എന്ന് കണ്ടെത്താൻ നിലവിലൊരു വലിയ സംവിധാനമൊന്നുമില്ല. അപ്പോൾ അത്തരത്തിൽ ഇത് ആരുടെ എന്ന് കൂടി കണ്ടെത്തേണ്ടി വരും. അതിന് പരാതികളില്ല എങ്കിൽ ആ അന്വേഷണം എങ്ങോട്ട് നീങ്ങും എന്നുള്ളതൊരു പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ ചില നിയമവിദഗ്ധരുമായിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത് അവർ ഈ പ്രശ്നം അടിക്കടി ഉന്നയിക്കുന്നുണ്ട്. ഇത്ര സ്കെൽറ്റണുകൾ കുഴിച്ചെടുത്തിട്ട് പിന്നെ എന്ത് കാര്യം, അല്ലെങ്കിൽ ഏത് തരത്തിൽ ഇതിൻ്റെ ഒരു നെല്ലും പതിരും ചികയാൻ കഴിയും എന്നുള്ളതൊക്കെയും ഇവർ നമ്മളോട് കൂടി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായ തരത്തിൽ പല അന്വേഷണ മുറകളും രീതികളും ഒക്കെ അവലംബിച്ച് മാത്രമേ ഈ കേസിൽ എന്തെങ്കിലും ഒരു മുന്നോട്ട് പോക്ക് പോലീസിന് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ കുറെ അസ്ഥികൂടങ്ങൾ ലഭിച്ചു എന്നുള്ളൊരു കണ്ടെത്തൽ മാത്രമാണ് ഉണ്ടാവുക. ഇതിൽ ആര് കൊന്നു, എന്തിന് കൊന്നു, ആർക്കു വേണ്ടി കൊന്നു, ആരാണ് കൊല്ലപ്പെട്ടത് എന്ന് പോലും കണ്ടെത്താൻ കഴിയാത്ത തരത്തിലേക്കാകും ഈ അന്വേഷണം ഒരു പക്ഷേ മുന്നോട്ട് പോവുക. അതിനപ്പുറം ഈ ഒരു വെളിപ്പെടുത്തലിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നറിയാൻ അവിടെ എക്സ്കവേഷൻ നടത്തേണ്ടതുണ്ട്. അപ്പോൾ ഇനിയുള്ള പ്രോസസ്സുകൾ, ഓരോ ദിവസത്തെയും പ്രോസസ്സുകൾ അതിനിർണായകമാണ്. അതിൽ ഏതൊക്കെ തരത്തിലാകും പോലീസിന്റെ ഇടപെടൽ, നേരത്തെ ഉണ്ടായിരുന്ന ഈ അനാസ്ഥ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഇതൊക്കെ വെടിഞ്ഞ് കൃത്യമായൊരു രീതിയിലാകുമോ പോലീസ് അന്വേഷണം എന്നതടക്കമൊക്കെയും വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. എന്തായാലും 3 മണിക്കൂറായി ഇയാളുടെ മൊഴിയെടുക്കൽ തുടരുകയാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വന്നേക്കാം. സുഹൈൽ.